ശരിക്കും ഇതിന്റെ എല്ലാ ക്രെഡിറ്റ്സും കൊടുക്കേണ്ടത് അതിന്റെ ഡയറക്ടർ അർഫാസിനാണ്. അപ്പൊ അർഫാസിനെ നിങ്ങൾ കണ്ടല്ലോ കയറി വരുമ്പോ. അർഫാസ് ഞങ്ങള് കൂമൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ജീത്തു സാറിന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് അർഫാസ് എന്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ഞാനത് പറയാം എന്ന് പറഞ്ഞു. അപ്പൊ അർഫാസിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭയങ്കര റോം കോം അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈൽ, ഒരു സ്റ്റൈലിഷ് സിനിമയായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്നെ ഈ കോലത്തിലാണ് അർഫാസ് ആക്കിയത്. റോളക്സ് സേവ്യറാണ് ഇതിന്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ സിനിമയെ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പല പ്രാവശ്യവും അത് തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം വളരെയധികം കോൺഫിഡൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ. നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ ട്യൂണീഷ്യയിൽ ആദ്യമായിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു സിനിമ മലയാളത്തിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ ഈ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു. പിന്നെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പു ആണ് ഇതിന്റെ DOP. Arfaz തന്നെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്. ഇതൊരു പുതിയ സിനിമയായിരിക്കും. സോറി,
എനിക്ക് ആസിഫ് ഇപ്പം ആസിഫ്
80% ഓക്കെയാണ്. നല്ല നടക്കുമ്പോൾ ചെറിയ വേദനയുണ്ട്. എന്നാലും നല്ല സിനിമകൾ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്താലേ നല്ല കയ്യടി കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇതിനും ശബ്ദമുള്ള ഒരു കയ്യടി അടുത്ത പ്രാവശ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ let's hope for the best.
Absolutely. ഒരു ഗംഭീര കൈയ്യടി for Asif Ali over here, Kochi, for all the love for Asif Ali for the levelcross. ഇനി ലെവൽ ക്രോസിനോടൊപ്പം തന്നെ ആസിഫിനോട് വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്? ഡബിങ്ങിനെ കുറിച്ചാണ്.
ഈ 24-ന് തലവൻ എന്നൊരു സിനിമ റിലീസ് ആവുന്നുണ്ട്. ജിസ് ജോയോടൊപ്പം ഞാൻ ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ്. ബിജു മേനോനും ഞാനുമാണ് ആ സിനിമയിൽ വരുന്നത്. ഈ 24-ന് റിലീസ് ഉണ്ട്. വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ തലവനും തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാണൂല്ലേ? Thank you.
Thank you Asif. ഒരു ഗംഭീര കൈയ്യടി once again for Asif. Asif എവിടെ ഉണ്ടോ? നമുക്ക് ഷറഫുദ്ദീന്റെ ഇതിലെ ക്യാരക്ടർ വീഡിയോ റിവീൽ ചെയ്യാം. Well, the character of Sharafuddeen flagging off levelcross. കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഷറഫ്, ഈ സിനിമയിലെ ക്യാരക്ടറെ പറ്റിയും എക്സ്പീരിയൻസിനെ പറ്റിയും ഒന്ന് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാം.
ആ, അർഫാസ് ഈ കഥ പറയുമ്പോൾ എന്റെ ക്യാരക്ടറിന്റെ നിഗൂഢതയേക്കാൾ എനിക്ക് തോന്നുന്നത് അർഫാസിന്റെ നിഗൂഢതയായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു എന്റെ ക്യാരക്ടറിനെ എനിക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എന്താ പറയാ, അതിൽ കൂടുതൽ പറയാനും പറ്റില്ല എന്റെ. അപ്പൊ അതാണ് അതിന്റെ റിയാലിറ്റി. അപ്പം എന്റെ ക്യാരക്ടർ അക്കരെയാണോ ഇക്കരെയാണോ എന്നുള്ളതൊന്നും ഞാൻ പറയാൻ പാടില്ല എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ എന്താ പറയാ, ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രീസ് വിട്ടിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോയത് ഈ ലെവൽ ക്രോസിന് വേണ്ടിയായിരുന്നു. ടുണീഷ്യ പോയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊന്നും സിനിമയ്ക്കൊന്നും അല്ലാതെ ട്രാവൽ ചെയ്യാൻ സാധ്യതയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലമായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവിടെ പോയി ആ സിനിമ ചെയ്ത് തിരിച്ചു വന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു വേദിയിലൊക്കെ തോന്നുന്നു. അത് തീർച്ചയായും ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന സിനിമയായി മാറാൻ പോകുന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
So Gambhir Gaidi once again for Sharafuddeen for the character and all the best. AmalaPaul, the character, the flag of the character in Level Cross. And that's a green signal for Level Cross from എല്ലാ വർഷവും ഞങ്ങൾ ജിത്തു സാറൊക്കെ എന്നെ നോക്കുന്നു. ലൈക്ക് പണ്ട് നേരിന്റെ സമയത്ത് ഞങ്ങൾ ഇന്നപ്പം അധികം ഒന്നും ഒരു ആരും ത്രില്ലർ സിനിമകളെ പറ്റി സംസാരിക്കില്ല. ജസ്റ്റ് കാഷ്വൽ ആയിട്ട് ഇങ്ങനെ ടോപ്പിക് മാറ്റിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഫസ്റ്റ് ഓഫ് ഓൾ, aadujeevitham ത്തിന് നിങ്ങൾ എല്ലാവരും തന്ന സ്നേഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. അതിനുശേഷം ജൂൺ 14-ന് ഈ ഫിലിമും റിലീസ് ചെയ്യുവാണ്. എന്റെ ഓൺ പ്രോജക്റ്റ് ആണോ ഈ പ്രോജക്റ്റ് ആണോ ആദ്യം റിലീസ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല, but I am excited for both the project. ഈ ഫിലിം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫിലിമാണ്. കാരണം ഇതിന്റെ അർഫാസ്, ഇതിന്റെ ഡയറക്ടർ, ആക്ച്വലി അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഈ ക്യാരക്ടർ എഴുതുമ്പം അർഫാസിനെ എന്റെ മൈൻഡിൽ വെച്ചിട്ടാണ് എഴുതിയെന്നുള്ളത്. അത് ആസ് എൻ ആക്ടർ എനിക്ക് വലിയൊരു ഓണറാണ്. പിന്നെ ഞങ്ങൾ ഈ ഫിലിം ഷൂട്ട് ചെയ്തിട്ട് ആക്ച്വലി റമദാൻ നോയമ്പ് മാസത്തിലായിരുന്നു ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രൂ ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഭക്ഷണം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്. ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നതിന്റെ ചാലഞ്ചസ് ഭയങ്കര വലുതാണ്. ബട്ട് ആ സ്ട്രഗിളിലൂടെ എല്ലാം പോകുമ്പോഴും അർഫാസ് എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ മുഖത്ത് നോക്കുമ്പോ നമുക്ക് തോന്നും, I was like, I want to do more, better and better, because അത്രയും പാഷൻ ഉള്ള ഒരു ക്രിയേറ്റർ ആണ് അർഫാസ്. Of course, he's Jeethu Joseph sir's own product, and I feel very, very grateful. ഒത്തിരി നന്ദിയുണ്ട് ഈ ഫിലിമിന്റെ ഭാഗമാകാൻ സാധിച്ചതിന്. So I would like to thank the entire cast and crew of this film. Thank you, Ramesh Pillai sir. Thank you, Jeethu Joseph sir. Thank you, Arfaz. Thank you, Appu Prabhakar. And thank you, Sapna, who designed my outfit in this project. And എല്ലാവരും ഒത്തിരി അവരുടെ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് ഈ പ്രോജക്റ്റിൽ. Like I said, it was not easy ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല ടുണീഷ്യ പോലത്തെ ഒരു കൺട്രിയിൽ ആ സമയത്ത് ഷൂട്ട് ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്ന് ഞങ്ങൾ ഈ ഫിലിം ചെയ്തു. അപ്പം ആ ഹാർഡ് വർക്കിനും ആ പാഷനും ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കുന്നു. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. എല്ലാവരും തിയേറ്ററിൽ ഫിലിം കാണുക, and really excited to hear all of your feedbacks. Thank you so much for all your love. ഇനിയും നിങ്ങളെല്ലാവരെയും നല്ല സിനിമകൾ ചെയ്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് എനിക്ക് എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, but thank you to entire cast and crew of Level Cross.
Thank you so much, Amala. Amala. Round of applause for AmalaPaul, ladies and gentlemen, for the movie Level Cross, which is getting to theaters soon.